നമസ്കാരം. തീവ്രവാദം പലതരമുണ്ട്. അതിലെ പ്രധാനപ്പെട്ട ഒരെണ്ണമാണ് കമ്മ്യൂണിസ്റ്റ് തീവ്രവാദം. ഛത്തീസ്ഗഡിലും ഉത്തർപ്രദേശിലും മറ്റ് സംസ്ഥാനങ്ങളിലുമൊക്കെ ഈ മാവോയിസ്റ്റ് ഭീകരവാദികളെ ഇല്ലായ്മ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട നടപടികൾ പുരോഗമിക്കുകയാണ്. അതിനെ പ്രതികൂലിച്ചുകൊണ്ട്, അതിനെ വിമർശിച്ചുകൊണ്ട് CPM polit bureau പ്രഖ്യാപനം നടത്തിയതുമായി ബന്ധപ്പെട്ട വാർത്ത കഴിഞ്ഞ ദിവസം തത്വമയി സംപ്രേഷണം ചെയ്തിരുന്നു. അതായത് ഇവിടെ കമ്മ്യൂണിസ്റ്റ് തീവ്രവാദം വളരണം എന്ന് ആഗ്രഹിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി, CPM, CPI തുടങ്ങിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇവരെയൊക്കെ എന്നാൽ നേരെ കൂടെ കൂട്ടില്ല. മാവോയിസ്റ്റുകളെയും മറ്റ് കമ്മ്യൂണിസ്റ്റ് ഭീകരവാദികളെയും ഒന്നും നേരെ കൂടെ കൂട്ടില്ല, വോട്ട് പോകും. അല്ലെങ്കിൽ അവര് ഏതെങ്കിലും തരത്തില് സീറ്റ് കൊടുത്തില്ലെങ്കിൽ അവർ ചിലപ്പോൾ വെടിവെച്ച് കൊല്ലും. അതുകൊണ്ട് പേടിച്ചിട്ട് നേരെ കൂട്ടില്ല. പക്ഷെ അതിനെ ഇങ്ങനെ അപലപിച്ചുകൊണ്ടിരിക്കും. അത് അവരുടെ പ്രവൃത്തി നല്ലതാണ്, അവർക്കെതിരെ എടുക്കുന്ന നിലപാടുകളൊക്കെ തെറ്റാണ് എന്നിങ്ങനെ നാണമില്ലാതെ വൃത്തികെട്ട അപലപനങ്ങൾ ഇങ്ങനെ CPM കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. CPI മോശമൊന്നുമല്ല. ഇതിപ്പോൾ ഇന്ത്യ ടുഡേയുടെ ഒരു റിപ്പോർട്ടാണ്, സമൂഹ മാധ്യമത്തിൽ വന്നതാണ്. കമ്മ്യൂണിസ്റ്റ് മാവോയിസ്റ്റ് തീവ്രവാദം 2013-ൽ ഇന്ത്യ പകുതിയും വ്യാപിച്ചിരുന്നു. ഇന്ത്യ ടുഡേയുടെ പോസ്റ്റാണ്. 2014-ൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി അധികാരമേറ്റതിനെ തുടർന്ന് മാവോയിസ്റ്റ് തീവ്രവാദത്തിനെതിരെ കടുത്ത നടപടിയെടുത്തപ്പോൾ 2025 ഈ വർഷം ആയപ്പോഴേക്കും തീവ്രവാദം ചെറിയ ജില്ലകളിലേക്ക്, ഈ കമ്മ്യൂണിസ്റ്റ് മാവോയിസ്റ്റ് തീവ്രവാദം ചെറിയ ജില്ലകളിലേക്ക് മാത്രം ഒതുങ്ങി. അതും ഏത് നിമിഷവും തീരും. അതിന്റെ നടപടി ഇപ്പോൾ തുടരുകയാണ്. ഇതിലൂടെ നൂറുകണക്കിന് ജവാന്മാരുടെയും ആദിവാസികളുടെയും ഒക്കെ തന്നെ ജീവൻ രക്ഷപ്പെട്ടു. കാരണം ഈ ഇത്തരം മേഖലകളിലൊക്കെ തന്നെ ധാരാളം ആദിവാസികളുണ്ട്. അവരൊന്നും ഈ മാവോയിസത്തിന്റെ ഒപ്പം വന്നില്ലെങ്കിൽ അല്ലെങ്കിൽ ഇവരുടെ കൂടെ ചേർന്നില്ലെങ്കിൽ അന്നേരം അവരെ വെടിവെച്ച് കൊല്ലും. പിന്നെ ഇവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുത്തില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലും. അവരുടെ സ്ത്രീകളെ കയറി പിടിക്കും. ഇതൊക്കെയാണ് ഇവന്മാരുടെ പരിപാടി. പിന്നെ അവിടെ ജോലിയെടുക്കുന്ന ജവാന്മാരെ ആക്രമിക്കുക, അവരെ കൊല്ലുക തുടങ്ങിയ പരിപാടികൾ വേറെ. ഈ റിപ്പോർട്ടിൽ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്, 2013 അഫക്റ്റഡ് ഡിസ്ട്രിക്ട്സ്, ഈ ലെഫ്റ്റ് തീവ്രവാദം അഫക്ട് ചെയ്ത district 182. From red corridor to red pockets എന്നാണ് ഇതിന് ഒരു തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. ഇന്ത്യ ടുഡേ ഒരു കാർഡാണ് കൊടുത്തിരിക്കുന്നത്. 2025 ആയപ്പോഴേക്കും ഈ ലെഫ്റ്റ് തീവ്രവാദം, ഇടതുപക്ഷ തീവ്രവാദം അല്ലെങ്കിൽ മാവോയിസ്റ്റ് തീവ്രവാദം അഫക്ട് ചെയ്യുന്ന ജില്ലകൾ വെറും 18ആയി ചുരുങ്ങി. അതും ചില പ്രദേശങ്ങളിൽ മാത്രമായി ചുരുങ്ങി. കൃത്യമായ നടപടി ഇനിയും ഉണ്ടാകും. ഈ 18 എന്നുള്ളത് പൂജ്യമാക്കി മാറ്റാൻ അധികം താമസമൊന്നും വേണ്ട, ഒരു 3 മാസം സമയം കൂടി മതി. ഇവിടെ തീവ്രവാദം പൊക്കിപ്പിടിച്ച് കൊണ്ട് നടന്നിട്ട് ഇവിടെ ആഗോള തീവ്രവാദത്തിനെതിരെ ഒരു രാജ്യം പോരാടുമ്പോൾ ആ രാജ്യത്തിനകത്ത് തീവ്രവാദം വച്ചു പുലർത്തുന്ന സുഡാപ്പികളും അതുപോലെയുള്ള പാർട്ടികളും അവർക്ക് ഒപ്പം തന്നെ സമാന്തരമായി പ്രവർത്തിക്കുന്ന ഈ മാവോയിസ്റ്റ് ലെഫ്റ്റ് തീവ്രവാദികളും ഒക്കെ തന്നെ ചേർന്ന് ഒരു രാജ്യത്തെ തകർക്കാനൊന്നും വിചാരിച്ചാൽ ഒരു ചുക്കും നടക്കില്ല, ഒരു പുല്ലും നടക്കില്ല. ഇവിടെ നടപടി എന്നേ തുടങ്ങിക്കഴിഞ്ഞു. മാവോയിസ്റ്റാണ്, തീവ്രവാദിയാണ്, മറ്റതാണ് മറിച്ചതാണ്, അതുകൊണ്ട് ഞങ്ങളെ ഒന്നും ചെയ്യരുത്, ഞങ്ങളുടെ ആശയം വേറെയാണ്, ഞങ്ങളുടെ ചിന്ത വേറെയാണ് എന്നൊക്കെ പറഞ്ഞ് സൈദ്ധാന്തികമായിട്ട് MV Govindan മാഷും MA ബേബിയും ഒന്നും പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, P രാജീവും ഒന്നും പറഞ്ഞിട്ട് കാര്യവുമില്ല. ഏത് തീവ്രവാദിയായാലും, അവൻ ഇനിയിപ്പോ മാവോയിസ്റ്റ് ആയാലും ശരി, ഇടതുപക്ഷ തീവ്രവാദിയായാലും ശരി, വലതുപക്ഷ തീവ്രവാദിയായാലും ശരി, മുസ്ലിം മത തീവ്രവാദിയായാലും ശരി, അവനെയൊക്കെ കിട്ടിയ നിലയ്ക്ക് വെടിവെച്ച് കൊല്ലും, ഇവിടുന്ന് തുടച്ച് നീക്കപ്പെടും. തീവ്രവാദം എന്നുള്ള ആ ഒരൊറ്റ ആശയം തന്നെ ഇവിടുന്ന് ഇല്ലായ്മ ചെയ്യും. അതിപ്പോൾ മത തീവ്രവാദമായാലും രാഷ്ട്രീയ തീവ്രവാദമായാലും അതിനെയൊക്കെ ഇല്ലായ്മ ചെയ്യും എന്ന് പ്രതിജ്ഞ എടുത്തിരിക്കുന്ന ഒരു സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നത്. അത് ഉടൻ തന്നെ സാധ്യമാകും. ആ മാറ്റം തന്നെ കാണും. 2013 മുതൽ 2025 വരെയുള്ള ഈ 12 വർഷം കൊണ്ടുണ്ടായ മാറ്റം, 182 ജില്ലകളിൽ ഈ തീവ്രവാദ കേന്ദ്രങ്ങൾ വരെ അവർക്കുണ്ടായിരുന്നു. എത്രയോ പേരെ കൊന്നിട്ടുണ്ട്. അത് വെറും 18 ചുരുങ്ങി. അതും അവിടുത്തെ പ്രാദേശികമായ പിന്തുണയും മറ്റു കാര്യങ്ങളും ഉള്ളത് കൊണ്ടാണ്. അതും ഉടൻ തന്നെ തീരും, തീർത്തിരിക്കും, യാതൊരു സംശയവും.